ചെമ്പനീർ പൂവിന്റെ പുതിയ പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വർഷയെ രക്ഷിച്ചത് കൊണ്ട് നമ്മുടെ രേവതി ആകെ വൈറലായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ വഴി വരുമ്പോൾ നമ്മുടെ സച്ചി ചോദിച്ചു, ഈ ഇഷ്ടിക വെച്ചാണോ നീ അവനെ എറിഞ്ഞത്? ഈ ഇഷ്ടിക ഇത്ര കനമുള്ള ഇഷ്ടിക വെച്ച് നീ എങ്ങനെ അവനെ എറിഞ്ഞതെന്നൊക്കെ ചോദിച്ചു. സച്ചിനെ കാണോ, ഞാൻ ഇതിപ്പം ചെയ്ത് കാണിച്ചു തരാം എന്നിട്ട്, ഏയ് എനിക്ക് വേണ്ട, എന്നാലും ഞാൻ ട്രൈ ചെയ്ത് കാണിച്ചു തരാം സച്ചിയേട്ടാന്ന് പറഞ്ഞു. ആ ഇഷ്ടിക നമ്മുടെ രേവതി കയ്യിലെടുത്തിട്ട് നമ്മുടെ സച്ചി എറിയുന്ന പോലെയൊക്കെ സച്ചി ആകെ പേടിച്ചു കേട്ടോ. രേവതി വേണ്ട രേവതി, നിന്റെ കൈ കൊണ്ടുള്ള അടി കിട്ടാനുള്ള ശേഷിയൊന്നുമില്ല എന്നിട്ട് രണ്ട് കൈ കൊണ്ട് മുഖം മറച്ചു കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ വൈറലായല്ലോ. അതിന് ശേഷം നമ്മുടെ സച്ചിക്ക് ഭയങ്കര ആരാധനയാണ് നമ്മുടെ രേവതിയോട്. ലോകം മൊത്തം അറിഞ്ഞല്ലോ നമ്മുടെ രേവതി ചെയ്ത ആ ഒരു പ്രവൃത്തി. വീട്ടിലാണെങ്കിലും നാട്ടിലാണെങ്കിലും എല്ലാം വൈറലായി കിടക്കുകയാണ് നമ്മുടെ രേവതി. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ സച്ചി പറഞ്ഞു രേവതിയോട്, ഇതാ പുറത്ത് നീ എല്ലാ വില്ലന്മാർക്കും നിന്നെ പേടിയാണ് കേട്ടോ, അപ്പോൾ അകത്തിരിക്കുന്നവരും ചിലരെ പേടിക്കണം എന്ന് പറഞ്ഞിട്ട് അമ്മായിയമ്മയെ നോക്കി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ പറയുമ്പോൾ രേവതി പറഞ്ഞു, സച്ചേട്ടൻ മിണ്ടാതിരിക്കുന്നു പറഞ്ഞു കേട്ടോ. അങ്ങനെ ചന്ദ്രയും കുറച്ച് പേടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡും കലക്കൻ എപ്പിസോഡാണ്, എല്ലാവരും കാണും കേട്ടോ നമ്മുടെ ഏഷ്യാനെറ്റിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, തുടർന്ന് കാണാൻ ഫോളോ ചെയ്യുക.